കൃത്യമായി ശത്രുക്കളെ തിരിച്ചറിയാനും ലോകത്തെവിടെ വെച്ചാണെങ്കിലും കൊന്നുതള്ളാനും മൊസാദിനെ ആരും പഠിപ്പിക്കേണ്ടതില്ല. കഴുകനേക്കാൾ കൃത്യതയോടെ തെഹ്റാനിലെ റോഡിൽ പ്രൈവറ്റ് കാറിൽ സഞ്ചരിക്കുന്ന ഇറാൻ ആണവശാസ്ത്രജ്ഞരെ സെറ്റ് ചെയ്തു വെച്ച ഓട്ടോമാറ്റിക് മെഷീൻ ഗണ്ണുകളാൽ തീർത്ത് തൊട്ടടുത്ത ഫ്ലൈറ്റിൽ കയറിപ്പോയതുൾപ്പെടെ അവരുടെ പ്രൊഫഷണലിസത്തിന് ഉദാഹരണങ്ങളേറെയുണ്ട്. പക്ഷേ october 7-ന് പിഴച്ചു. ഇസ്രായേലിന് മാത്രമല്ല, അമേരിക്കയ്ക്കും. നോവ സംഗീത ഫെസ്റ്റിനിടെ നോവ സംഗീത ഫെസ്റ്റ് ആഘോഷിച്ചുകൊണ്ടിരിക്കെ ആകാശത്ത് അസാധാരണമായ ദൃശ്യങ്ങൾ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ പലരും ആദ്യം തന്നെ കണ്ടു കാണണം. അപകടമൊന്നും അവർ മണത്തില്ല. എന്നാൽ അവർ അറിഞ്ഞിരുന്നില്ല, പറന്നിറങ്ങുന്ന പാരാഗ്ലൈഡറുകളിൽ ഓരോന്നിലും ഹമാസിന്റെ ആയുധധാരികളാണെന്ന്. അതിർത്തിക്കപ്പുറത്ത് നിന്ന് ആരും പ്രതീക്ഷിക്കാതെ ഒരു സംഘം ഇസ്രായേലിന്റെ മണ്ണ് തൊട്ടു. കമ്പിവേലികൾ ബുൾഡോസറുകളാൽ മാന്തിപ്പൊളിച്ച് മറ്റൊരു സംഘം വാഹനങ്ങളിലൂടെ റോഡ് വഴിയും ഇസ്രായേൽ അതിർത്തിയിലേക്ക്, സെറ്റിൽമെന്റുകളും കടന്ന് ഡീപ്പ് ഇസ്രായേൽ ടെറിട്ടറിയിലേക്ക് ടോപ്പ് ഗിയറിൽ. മെർക്കോവ ടാങ്കുകളിൽ നിന്ന് ഇസ്രായേലി സൈനികരെ പുല്ലുപോലെ വലിച്ചിട്ട് കൊല്ലുന്നു. ചെക്ക് പോസ്റ്റുകളിലും ട്രെയിനിങ് കേന്ദ്രങ്ങളിലും പട്ടാളക്കാർ ആലസ്യത്തിലായിരുന്നിരിക്കണം. കാരണം ഇതുപോലെയൊന്ന് ഇസ്രായേൽ രൂപീകരണത്തിന് ശേഷം അവർ കണ്ടിട്ടുമില്ല, പ്രതീക്ഷിച്ചിട്ടുമില്ല. സിവിലിയൻസ് എന്താണ് നടക്കുന്നതെന്നറിയാതെ കുഴങ്ങുമ്പോൾ തന്നെ ബന്ദികളുമായി ചിലർ തിരിച്ച് ഫലസ്തീനിലേക്ക് എത്തിയിരുന്നു. 1200 പേരെ കൊന്നുകൊല വിളിച്ച് കണ്ണിൽ കണ്ടതെല്ലാം തകർത്തു തരിപ്പണമാക്കി ഇസ്രായേലിനെ നാണം കെടുത്തി ഹമാസിന്റെ മുജാഹിദിനുകൾ ലക്ഷ്യം നിറവേറ്റി. അവർക്ക് മരണമാണ് ജീവിതത്തെക്കാൾ ഇഷ്ടമെന്നതിനാൽ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം വിജയമാണ്. പക്ഷേ ഇസ്രായേലിന് അങ്ങനെയായിരുന്നില്ല. They lost their credibility. World's safest city is not any more safe. Netanyahu തലതാഴ്ത്തി മാധ്യമങ്ങളെ കാണുമ്പോൾ ഇസ്മായിൽ ഹനിയ തലകുനിച്ച് സുജൂദ് ചെയ്ത് ദൈവത്തോട് നന്ദി പറയുകയായിരുന്നു. ഒന്നാം ഘട്ടം പൂർണ്ണം. നിങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുന്നത് പോലെ മരണത്തെ സ്നേഹിക്കുന്ന സൈന്യവുമായി ഞങ്ങൾ വരുമെന്ന് ഹമാസ്. നിങ്ങളുടെ മരണം നിന്ദ്യവും ദയനീയവുമായിരിക്കുമെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്. ബന്ദികളെ വെച്ച് വിലപേശാമെന്ന് ഹമാസ് കരുതി കാണണം. ബന്ദികളെ കുരുതി കൊടുത്താലും ശരി, ഇനി വിലപേശലില്ല, ഹമാസ് ഓർമ്മകളിൽ മാത്രമായിരിക്കുമെന്ന് ഇസ്രായേൽ. നിങ്ങൾക്ക് 4 ഓപ്ഷനുകൾ ഞങ്ങൾ നൽകാം. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ നിങ്ങളുടെ സൈനികരെ ഞങ്ങൾ പിടികൂടും, അതുമല്ലെങ്കിൽ അംഗഭംഗം. മറ്റൊരു ഓപ്ഷൻ എല്ലാ കാലത്തേക്കുമുള്ള മാനസികമായ ട്രോമ. ഇതിലൊന്ന് നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പായും സമ്മാനിക്കുമെന്ന് അബൂബൈദ. മാർബിൾ റബിളുകൾക്കിടയിലേക്ക് സ്വാഗതം. പക്ഷേ ആകാശത്ത് അജയ്യരാണ് ഇസ്രായേൽ. അവരെ പിടിച്ചുകെട്ടണമെങ്കിൽ ഹമാസ് മറ്റൊരാകാശമാകണം. തുരങ്കങ്ങൾ പോരാതെ വന്നു. ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യക്കുരുതിക്ക് അന്നവിടെ തുടക്കമായി. ടെൽ അവീവിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ആദ്യത്തെ ഫൈറ്റർ ജെറ്റ് gaza അതിർത്തിയിലേക്ക് പറന്നുപൊങ്ങി. ഗ്രൗണ്ട് ഓപ്പറേഷൻ ഇറങ്ങുന്ന ഇസ്രായേലി സൈനികർക്ക് നേരെ അൽയാസിൻ ഷെല്ലുകളുമായി ഹമാസ് കാത്തിരുന്നു. പക്ഷേ ഇതെല്ലാം മറ്റൊരു സംഘം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇസ്രായേലിൽ നിന്ന് 2000 കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് ഇറാൻ ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ടായിരുന്നു. പാരാഗ്ലൈഡറുകളിൽ ഹമാസിനൊറ്റയ്ക്ക് പറന്നിറങ്ങാനാവില്ലെന്ന് ആർക്കാണ് അറിയാത്തത്? ഉറപ്പായും ഇറാന്റെ റെഡ് ഗാർഡ് വളണ്ടിയർമാർ gaza അതിർത്തികളിൽ അന്നുണ്ടായിരുന്നു. പരിശീലിപ്പിച്ച് പറത്തിവിട്ടവർ ഇറാൻ തന്നെയായിരുന്നിരിക്കണം. മൊസാദിനതിൽ സംശയമൊന്നുമില്ല.